വിമാനയാത്രയിൽ ഹാൻഡ് ബാഗേജിൽ നിരോധിച്ചിരിക്കുന്ന വസ്തുക്കളുടെ പട്ടിക പുറത്തുവിട്ട് ദുബായ്, ഷാർജ വിമാനത്താവള അധികൃതർ. ദുബായിൽ നിന്നും യാത്ര ചെയ്യുന്നവർക്ക് ഹാൻഡ് ബാഗേജിൽ ചുറ്റിക, ആണി, സ്ക്രൂ ഡ്രൈവർ, മുനയുള്ള വസ്തുക്കൾ, ആറ് സെന്റിമീറ്ററിലധികം നീളമുള്ള ബ്ലേഡുകളോട് കൂടിയ കത്രിക, വാൾ, കൈവിലങ്ങ്, തോക്ക്, walkie talkie, laser gun, lighter, bat, martial ആർട്സിലെ ആയുധങ്ങൾ, പാക്കിംഗ് ടേപ്പ് എന്നിവ കൊണ്ടുപോകാൻ പാടില്ല. ദ്രാവകങ്ങൾ പരമാവധി നൂറ് മില്ലി ലിറ്ററാണ് അനുവദിച്ചിരിക്കുന്നത്. പത്ത് കണ്ടെയ്നർ വരെ ബാഗിൽ കരുതാം. എന്നാൽ എല്ലാം കൂടി ഒരു ലിറ്ററിൽ അധികമാകരുത്. മരുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ കുറിപ്പടി വേണമെന്നും ശരീരത്തിൽ ഇരുമ്പിന്റെ ഉപകരണമുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നും പറയുന്നുണ്ട്. ഷാർജ വിമാനത്താവളവും നിരോധിത വസ്തുക്കളുടെ പട്ടിക പുറത്തുവിട്ടു. ബാറ്റുകൾ, ലൈറ്ററുകൾ, അപകടകരമായ രാസവസ്തുക്കൾ, തോക്ക്, കത്തികൾ, റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ, പടക്കങ്ങൾ, കൂർത്ത അഗ്രത്തോടു കൂടിയ വസ്തുക്കൾ, വാൾ, കത്രിക, ലേസർ ഗൺ തുടങ്ങിയവയ്ക്കാണ് നിരോധനം. വെള്ളം, പെർഫ്യൂമുകൾ എന്നിവ നൂറ് മില്ലി ലിറ്റർ മാത്രമേ അനുവദിക്കൂ. കൂടാതെ ഭക്ഷണവും മരുന്നും രണ്ടായി പാക്ക് ചെയ്യണമെന്നും മരുന്നിന് കുറിപ്പടി വേണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.